എന്തിവിടെ കിടക്കുന്നേ?
വിശന്ന് കിടന്നുകൊണ്ട് ആ വിശപ്പുണ്ട്, കാലുകൊണ്ട് വയ്യാത്തോണ്ട് ഇവിടെ തന്നെ കിടന്നു.
വിശപ്പുണ്ടോ? ആ ആ വീട്ടിലാരും ഇല്ലേ?
വീട്ടിലാളില്ല,
ആ, ഒറ്റയ്ക്കാണോ?
ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ഒറ്റ
ആ, എവിടെയാ വീട്?
വീട് ഇവിടെ അടുത്ത് തന്നെ, പെരുവാണ്.
ആ, മക്കളും കുട്ടികളൊന്നും ഇല്ലേ?
പിള്ളേരെല്ലാം എല്ലാം പെണ്ണുമ്പിള്ള മരിച്ചപ്പോ പിള്ളേരെ വയസ്സോടെ എല്ലാം മരിച്ചു.
പോയി. മക്കളൊന്നും ഒന്നും തരില്ലേ?
ഇല്ല, ഒന്നും കഴിയില്ല.
ഇപ്പൊ വയറ് വിശ വിശപ്പുണ്ടോ?
നല്ല വിശപ്പുണ്ട്.
അപ്പോഴേ ഒരു പൊതി തരട്ടാ.
ആ, ഒന്നേ ഉള്ളൂ.
ഇതാ. ആ, കഴിച്ചോ?
ഏ ഒന്നേ ഉള്ളൂ.
നമ്മൾ ഒരുപാട് ജനങ്ങളെയൊക്കെ കാണാറുണ്ട്. ബിഷപ്പുള്ളവരെയും ബിഷപ്പില്ലാത്തവരെയും നമ്മൾ ഈ കേരളത്തിൽ കാണാറുണ്ട്. മക്കളുള്ളവരും മക്കളില്ലാത്തവരും എല്ലാവർക്കും അവസാനം ഇതാണ് ഒരു ഗതിയായിട്ട് വരുന്നത്. ഇപ്പോ ഇദ്ദേഹത്തിന്റെ അടുത്ത് ചോദിച്ചപ്പോ അദ്ദേഹം ഒന്നും കഴിച്ചിട്ടില്ല എന്ന് പറയുന്ന ആ ഒരു നിറകണ്ണോടെ നോക്കുന്ന ആ ഒരു പുണ്യം മതി നമുക്കിതെല്ലാം നേടാൻ.
എന്താണെന്ന് ചോദി കിടക്കുന്നത്.
ഹലോ, ആ എന്തിവിടെ കിടക്കുന്ന? ആ ആ ഭക്ഷണം കഴിച്ചോ?
ഞാൻ ഇപ്പൊ ഈ പയ്യൻ
വിശപ്പുണ്ടോ?
വിശപ്പില്ല എന്നെ.
ഇത് കഴിച്ചോ, കഴിച്ചിട്ട് കിട.
വേണ്ടെണ്ണ വേണ്ടെണ്ണ ഇല്ല, ഞാൻ കഴിച്ച് കഴിച്ച് എനിക്ക് വേണ്ട.
ഇല്ല, ഇത് കഴിച്ചു. ഇത് ആ വിശപ്പില്ല.
ഇല്ലേ, അപ്പുറത്തെ ആ പയ്യന്റെ ഞാൻ പൈസ കൊടുത്തു വാങ്ങിച്ചോണ്ട് വരാൻ പിന്നെ രണ്ട് ദോശയും കറിയൊക്കെ വാങ്ങിച്ചോണ്ട് ഞാൻ കഴിച്ച് ഇതിനകത്ത് വെള്ളവും അവൻ എടുത്തോണ്ട്
ഉം ഉം ആ
ഒന്നും വേണ്ടെണ്ണ.
വിശപ്പില്ലല്ലോ. ഓക്കെ.
അണ്ണാ, എന്തിവിടെ കിടക്കുന്ന?
വെറുതെ.
ആ, ആഹാരമൊക്കെ കഴിച്ചോ?
ഓ.
ആ, അല്ല, ഇവിടെ തന്നെ കിടക്കുന്നത് അതുകൊണ്ട് ചോദിച്ചാണ്.
നായിക കൊടുക്കില്ല, വാറ്റിലിരിക്കുന്നതാണ്.
ആളാണോ? ആ, ശരി. ആഹാരം കഴിച്ചോ അണ്ണൻ? ആഹാരം വേണോ? കാരണം ഇത്തിരി ആഹാരം എല്ലാവർക്കും കൊടുക്കാനായിട്ട് നമ്മൾ വന്നതാണ്. തരട്ടോ? ഓക്കെ, വണ്ടിയിലുണ്ട്.